ഓം നമോ നമ ശിവായ. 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 ഓം നമ ശിവായ.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ഒന്നുകൂടെ കുറെ കുറെ കൂടെ കവർ ചെയ്തിട്ട് കുറെ കൂടെ കവർ ചെയ്തിട്ട് അങ്ങനെ മെല്ലെ- അങ്ങനെ മുന്നിൽ മെല്ലെ നോക്കാം.
നമഃ ശിവായ.
പതുക്കെ പതുക്കെ മതി, പതുക്കെ മതി.
ശിവായ.
ഭസ്മം ഇട്ടോ, ഭസ്മം ഇട്ടോ, വേണ്ട.
നമഃ ശിവായ. നമഃ ശിവായ. നമഃ ശിവായ. നമഃ ശിവായ. നമഃ ശിവായ. നമഃ ശിവായ. നമഃ ശിവായ.
ഈ അടിയിൽ നിന്ന് വാരണ്ട, വാരിയാ പിന്നെ ഇടിഞ്ഞു പോവില്ലേ? വാരണ്ട, കണ്ടട്ടെ.
ശിവായ. നമഃ ശിവായ. ശിവായ. നമഃ ശിവായ. ഓം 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 നമ ശിവായ.
നമ്മൾ കൂടുതൽ അതിനെപ്പറ്റി ഇത് പോകണ്ട. കാരണം അത് നമ്മൾ അവർക്ക് പറ്റിയ ഒരു ചെറിയ തെറ്റ്, ചെറുതല്ല വലിയ തെറ്റ്. കാരണം നമുക്കൊരു ഒരു ഡോക്ടറെ അടുത്ത് ആ, ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നു.
അല്ല സ്വാമി, ഈ ഡോക്ടറുടെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നു. അപ്പോൾ അവർ അശുദ്ധിയാണ് പറഞ്ഞത്. ഈ ഡോക്ടർ കാണാൻ പാടില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്.
അല്ല അല്ല, നമ്മൾ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇപ്പൊ എടുത്തതോ അതിനെന്ത് പറയുന്നു?
അതിലെത്രത്തോളം സത്യമുണ്ടെന്ന്?
എന്നെ തല്ലിയിട്ട് അടിക്കല്ലാരും കേട്ടാ.
ഇല്ല ഇല്ല അല്ല, അങ്ങനെ ചോദിക്കുക. മക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, ഈ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ അശുദ്ധിയാവും എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്.
അല്ല,
അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല
ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല,
പറഞ്ഞു പറഞ്ഞു
ഇല്ല,
ഒരുത്തരും പറഞ്ഞിട്ടില്ല.
അതെന്താ?
അങ്ങനെ ഒരു ചാനലിൽ ഒരു ന്യൂസിലും വന്നിട്ടില്ല.
അങ്ങനെ ഒരു ചാനൽ ഇല്ല.
മരണ സർട്ടിഫിക്കറ്റ് ചോദിച്ച ചാനൽ അത്രേ ഉള്ളൂ. അല്ല, ഡോക്ടർ വന്ന് തൊട്ടാൽ അശുദ്ധിയാവുന്നവരും പറഞ്ഞിട്ടില്ല.
മരണ സർട്ടിഫിക്കറ്റ് അല്ല, അല്ല ഡോക്ടർ
ഈ മക്കളെ രണ്ടുപേരും ഞാൻ കണ്ടാണ്, നമ്മൾ സംസാരിച്ചതാണ്, അവർ പറഞ്ഞിട്ടില്ല.
അല്ല ഡോക്ടർ ആ
സ്വാമി, ഒരു സംശയം. അതായത് ഈ സമാധി എന്ന് പറയുന്നത് മതപരമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ.
അപ്പോൾ അത് ഇനി അങ്ങനെ ചെയ്യുന്നവര് നിയമപരമായിട്ട് എന്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ?
കാരണം നിയമപരമായിട്ട് ആദ്യം നമ്മൾ നമ്മൾ ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, നമ്മൾ ആദ്യം ആർക്കാണ് ഇത് ചെയ്യേണ്ടത്? അപ്പോൾ ആ അതേപോലെ തന്നെ പ്രൊസീജിയർ ഉണ്ട്. അതിനെ മ- ആർക്കും അറിയാതെ മറവ് ചെയ്യാൻ പാടില്ല. അതൊരു സത്യമാണ്
ഇവിടെ ഏറ്റവും വലിയ തെറ്റെന്ന് വെച്ചാൽ ഇവരെ ആരെയും
കേട്ടാ.
ആരെയാണ്
അറിയിച്ചില്ല,
ആ
അറിയിക്കേണ്ടത്?
മെമ്പറെ പോലും അറിയിച്ചില്ല.
ആര് ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഒരു ഡോക്ടറെ വിളിച്ച് നമ്മൾ അതിനെ സ്ഥിരീകരിക്കണം.
ഇവർ സ്വയമായി ചെയ്ത് ഇവർക്ക് അറിയില്ല എന്നുകൊണ്ട് സംഭവിച്ചായിരിക്കാം.
ആ ബോഡി എങ്ങനെ ഇരുന്നാലും. ഇത് പറയാൻ കാരണം എൻ്റെ അച്ഛൻ ഇരുന്നാണ് സമാധിയായത്. പക്ഷെ പിടിച്ച് കിടത്തി.